പക്ഷെ ഒരാൾ ഇഷ്ടം അല്ലെങ്കിൽ അടുത്തത് പറയുന്ന പീഡനമാണ് ആ പീഡനം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇവിടെ ആരും അത് എന്താ പറയുന്നത് ബോധ്യപ്പെടുത്തുന്നതുമില്ല ഉടനെ ജയിലിൽ കൊണ്ട് അവസ്ഥയാണ് ഇന്ന് നമ്മൾ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത് ഇഷ്ടമില്ലെങ്കിൽ അടുത്ത് പറയുന്ന പീഡനമൊന്നാണ് അപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഒരേപോലെയാണ് തെറ്റ് ചെയ്തത് പക്ഷെ പുരുഷന്മാർ മാത്രമാണ് ഇന്ന് ജയിലിൽ കിടക്കുന്നതും അനുഭവിക്കുന്നതും കാരണം കുറേ വർഷമായിട്ട് അച്ചേട്ടൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല ഇനിയൊരു നോ പറയാൻ മടിച്ചിട്ടുമാണ് പക്ഷേ ശരിയാണ് ഇവിടെ പുരുഷ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് പുരുഷനോ സ്ത്രീയോ ഒന്നുമില്ല വ്യക്തികൾ അവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക കാരണം പല പുരുഷന്മാർക്കും നമ്മൾ പീഡിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മൾ ഈ പീഡനം അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയാനുള്ള ഒരു മടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സൊസൈറ്റി പറയും നീ ഒരു പുരുഷനല്ലേ നീ ആണല്ലേ നിനക്കെന്തുകൊണ്ട് പറയാൻ പറ്റാത്തത് നമ്മളെല്ലാം വ്യക്തികളാണ് നമുക്കൊക്കെ ഇമോഷണൽ സ്ത്രീ ആയാലും പുരുഷനായാലും ഇമോഷണലൊക്കെ ഒന്നാണ് അവരുടെ സങ്കടം ഒന്നാണ് പക്ഷേ ഇവിടെ സ്ത്രീകൾക്ക് മാത്രമേ എന്തും പറയാൻ പറ്റുള്ളൂ സ്ത്രീകൾക്കൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട് ആ നിയമം ശരിക്കൊന്നും അർഹതപ്പെടാത്ത സ്ത്രീകൾക്കാണ് ഇന്ന് ആ നിയമം കൈകാര്യം ചെയ്യുന്നത് ഒരു ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നോക്കുകയാണെങ്കിൽ നമുക്കത് കേസ് കൊടുക്കാം പക്ഷേ ഇന്ന് നടക്കുന്ന ഒരു നിയമം ജുഡീഷ്യലും എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ ഇഷ്ടമില്ലെങ്കിൽ അത് എനിക്ക് തന്നെ പല എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവർ തമ്മിൽ ഇഷ്ടമായിരുന്നു പ്രണയമായിരുന്നു പക്ഷേ എന്തോ പല കാരണങ്ങൾ കൊണ്ട് അവർ വേർപിരിഞ്ഞപ്പോൾ ആ വ്യക്തി കൊണ്ട് കൊടുത്തത് എന്നെ പീഡിപ്പിച്ചു എന്നാണ് പീഡനമെന്ന് പറയുമ്പോൾ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ ഒരു മുതിർന്ന സ്ത്രീയാണ് ഒരു ഒരു സ്ത്രീയെ വിളിച്ചാലും ഞാനത് പല സ്ഥലത്തും പറയാറുണ്ട് എന്നെ അടുത്തറിയാവുന്നവർക്ക് അറിയാം ഒരു സ്ത്രീ വിചാരിച്ചാൽ മാത്രമേ ഒരു പുരുഷൻ്റെ അടുത്ത് പോകുള്ളൂ ഒരു പുരുഷൻ റൂമിൻ്റെ അകത്ത് കയറ്റേ ആണെങ്കിൽ തന്നെ നമുക്ക് വിചാരിക്കാം അവർ നമ്മളെ വിളിക്കുന്നത് വേറെ ഒന്നിനോ അല്ല എന്ന് അതിനുള്ളൊരു കോമൺ സെൻസും നമുക്ക് എല്ലാവർക്കും ഉണ്ട് പക്ഷെ ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ അടുത്തത് പറയണ പീഡനമാണ് ആ പീഡനം നടന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് ഇവിടെ ആരും അത് എന്താ പറയുന്നത് ബോധ്യപ്പെടുത്തണതുമില്ല ഉടനെ ജയിലിൽ കൊണ്ട് അവസ്ഥയാണ് ഇന്ന് നമ്മൾ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത് ഇഷ്ടമില്ലെങ്കിൽ അടുത്ത പറഞ്ഞ പീഡനം ഒന്നാണ് അപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഒരേപോലെയാണ് തെറ്റ് ചെയ്തത് പക്ഷെ പുരുഷന്മാർ മാത്രമാണ് ഇന്ന് ജയിലിൽ കിടക്കുന്നതും അനുഭവിക്കുന്നതും എന്തുകൊണ്ടാണ് സ്ത്രീകൾ എത്രയും സ്ത്രീകൾ എനിക്കറിയാവുന്നുണ്ട് ഇപ്പോൾ പുരുഷന്മാരെ പീഡിപ്പിക്കുന്നുണ്ട് പക്ഷെ അവരാരും ഇന്ന് ജയിലിലാവുന്നില്ല ഞാൻ ആരെയും ഇടിച്ചു താത്തി പറയുന്നതുമല്ല തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഈക്വലാണ് രണ്ട് വിഭാഗവും സ്ത്രീ ആയാലും പുരുഷനായാലും രണ്ട് വിഭാഗങ്ങളും പീഡനം അനുഭവിക്കുന്നുണ്ട് പക്ഷേ ഏറ്റവും കൂടുതൽ നിരപരാധികൾ എന്ന് പറഞ്ഞാൽ നം ഇന്നത് ഒരു കേസ് നല്ലൊരു വക്കീലിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തെളിയിപ്പിക്കാൻ പറ്റും എന്തായാലും എല്ലാ പുരുഷന്മാർക്ക് വേണ്ടി എല്ലാ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ ഇന്ന് സപ്പോർട്ട് ചെയ്യാണ് ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിപ്പിക്കുന്ന സന്തോഷമേ ഉള്ളൂ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നത് എല്ലാവരും ചോദിക്കുക ഞാൻ സ്ത്രീ ആയിട്ട് എനിക്കൊരു ഫെമിനിസം ഇല്ല ഇല്ലയെന്ന് എനിക്കൊരു ഫെമിനിസം ഉണ്ട് എൻ്റെ ഫെമിനിസം എന്ന് പറയുന്നത് എനിക്കിഷ്ടം അല്ലെങ്കിൽ നോ പറയാനും ഇഷ്ടമാണെങ്കിൽ എസ് പറയാനാണ് എൻ്റെ ഫെമിനിസം അതാണ് വേണ്ടതും കാരണം സ്ത്രീയും പുരുഷനും ഇല്ലാതെ ഈ ലോകം തന്നെ ഇല്ല അപ്പോൾ രണ്ടുപേരും വേണം ഞാൻ ഒരു ഒരിക്കലും ഒരു എൻ്റെ അച്ഛൻ പുരുഷനാണ് എൻ്റെ ഫ്രണ്ട്സ് പുരുഷന്മാരുണ്ട് എൻ്റെ സഹോദരൻ പുരുഷന്മാരുണ്ട് അതേപോലെ തന്നെ പുരുഷന്മാരുടെ വീട്ടിലൊരു അമ്മ സ്ത്രീ തന്നെയാണ് അപ്പോൾ എൻ്റെ ഫെമിനിസം എനിക്കിഷ്ടമല്ലെങ്കിൽ നോ പറയാനും ഇഷ്ടമുണ്ടെങ്കിൽ എസ് പറയാനും തന്നെയാണ് എൻ്റെ ഫെമിനിസം